70 വർഷം പിന്നിടുന്ന നമ്മുടെ കേരളം അതിദാരിദ്ര്യമുക്തമായിരിക്കുന്നു എന്നതാണ് ഇക്കഴിഞ്ഞ കേരളപ്പിറവി ദിനത്തിൽ നാം കൈവരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമെന്നത്. ലോകത്തിന് തന്നെ വളരെ വിസ്മയമായിട്ടുള്ള, ലോകത്തിന് തന്നെ വലിയ രീതിയിൽ മാതൃകയാക്കാവുന്ന ഒരു വലിയ സംഭവമാണ് കേരളമെന്ന ഒരു സംസ്ഥാനം നേടിയിരിക്കുന്നത്. അതിദാരിദ്ര്യരില്ലാത്തൊരു പ്രദേശം എന്ന ഒരു വലിയ സംവിധാനത്തിലേക്ക്, വലിയ നേട്ടത്തിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുന്നു. 2021-ൽ അധികാരത്തിലേറിയ രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ മന്ത്രിസഭാ യോഗത്തിലെടുത്ത സുപ്രധാനമായ തീരുമാനമായിരുന്നു 5 വർഷത്തിനുള്ളിൽ കേരളത്തെ അതിദാരിദ്ര്യ മുക്തമാക്കും എന്നത്.
അടുത്ത 5 വർഷം കൊണ്ട് സംസ്ഥാനത്ത് അതിദാരിദ്ര്യം എന്നത് ഉന്മൂലനം ചെയ്യും. അഗതിയായ ഓരോ വ്യക്തിയെയും ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഓരോ കുടുംബത്തെയും കണ്ടെത്തി പ്രാദേശികവും ഗാർഹികവുമായ പദ്ധതികളിലൂടെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ കൊണ്ടുവരും.
അന്നു മുതൽ നമ്മുടെ കേരള സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ പഞ്ചായത്ത് മെമ്പർമാരും കുടുംബശ്രീയും ആശാപ്രവർത്തകരും വിവിധ സർക്കാർ വകുപ്പുകളും കിലയും ആസൂത്രണ ബോർഡും സാധാരണ വിദഗ്ധരും MLA-മാരും മറ്റു ജനപ്രതിനിധികളുമടക്കം പതിനായിരക്കണക്കിന് മനുഷ്യർ കഴിഞ്ഞ 4.5 വർഷം നടത്തിക്കൊണ്ടിരുന്ന ഏറ്റവും അർത്ഥവത്തായ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിശ്രമത്തിന്റെ പൂർത്തീകരണമാണ് ഈ കേരളപ്പിറവി ദിനത്തിൽ നടന്നത്. ഇത് ലോകത്തിന് തന്നെ മാതൃകയായ കാര്യമാണ്. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, ശരിക്കും ആരാണ് അതിദാരിദ്ര്യർ, എന്താണ് അതിന്റെ മാനദണ്ഡം? ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം, അടിസ്ഥാന വരുമാനം എന്നീ 4 ഘടകങ്ങളെ, 4 കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ദാരിദ്ര്യം നിർവചിക്കപ്പെടുന്നത്. പോവർട്ടി പൊതുവെ നിർവചിക്കപ്പെടുന്നത് ഭക്ഷണം, ആരോഗ്യം, പാർപ്പിടം, അടിസ്ഥാന വരുമാനം എന്നീ 4 കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ദാരിദ്ര്യത്തെ നിർവചിക്കപ്പെടുന്നത്. ഇതിലേതെങ്കിലും ഒന്നിന്റെ കുറവ് കൊണ്ട് ജീവിക്കാൻ തന്നെ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ ഏറ്റവും തീവ്രമായ ഇത്തരം അവസ്ഥകൾ അഭിമുഖീകരിക്കുന്ന മനുഷ്യരെയാണ് അതിദാരിദ്ര്യർ എന്ന് പറയുന്നത്. ഈ 4 ഘടകങ്ങളിലും ഏതെങ്കിലും ഒന്നിന്റെ കുറവ് കൊണ്ട് ജീവിക്കാൻ തന്നെ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യത്തെ, ഈ തീവ്രമായ പ്രശ്നം അഭിമുഖീകരിക്കുന്ന മനുഷ്യരെയാണ് എക്സ്ട്രീം പോവർട്ടി ഉള്ളവർ എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള അതിദാരിദ്ര്യരായ മനുഷ്യരെ എങ്ങനെയാണ് കണ്ടെത്തിയത്? അതിന്റെ രീതിശാസ്ത്രം എങ്ങനെയായിരുന്നു?
2021 ജൂലൈ മുതൽ 2022 ജനുവരി വരെ നീണ്ടുനിന്ന ജനകീയ പങ്കാളിത്തത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് അതിദാരിദ്ര്യരെ കണ്ടെത്തുന്ന പ്രക്രിയ നടന്നത്. അത് ഇങ്ങനെയായിരുന്നു. ഓരോ വാർഡിലെയും അതിദാരിദ്ര്യരെ കണ്ടെത്തുന്നതിനായി വാർഡുതല സമിതികളും ഫോക്കസ് ഗ്രൂപ്പുകളും രൂപീകരിച്ചു. അവർക്ക് പ്രത്യേക പരിശീലനവും നൽകി. അവർ അതിദാരിദ്ര്യരാണെന്ന് അനുമാനിക്കപ്പെടുന്ന കുടുംബങ്ങളിലെത്തി മൊബൈൽ ആപ്പിലൂടെ സർവേ നടപടികൾ പൂർത്തിയാക്കി. മൊബൈൽ ആപ്പ് വഴി കണ്ടെത്തിയ ആ കുടുംബങ്ങളുടെ പട്ടിക ബ്ലോക്ക് തലത്തിൽ ഉദ്യോഗസ്ഥർ പുനർപരിശോധന നടത്തിയതിന് ശേഷം അന്തിമ പട്ടിക രൂപം നൽകി. അങ്ങനെ കുറേ ആളുകളുടെ പട്ടിക പ്രാഥമികമായി അവർക്ക് കിട്ടി. അങ്ങനെ ഈ പട്ടികയിൽ കണ്ടെത്തിയ കുടുംബങ്ങൾക്ക് അതിജീവനം സാധ്യമാക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ഫോക്കസ് ഗ്രൂപ്പുകൾ വീണ്ടും കൂടിയാലോചന നടത്തി. ഓരോ കുടുംബത്തിൻ്റെയും സവിശേഷമായ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ കഴിയും വിധം മൈക്രോ പ്ലാനുകൾ തയ്യാറാക്കി. അതിൽ വീണ്ടും കൃത്യത ഉറപ്പുവരുത്താൻ 20% വീടുകളിൽ റാൻഡമായിട്ട് വീണ്ടും ചെക്കിംഗ് നടത്തി. ശേഷം ഈ പട്ടികകൾ വാർഡ് ഗ്രാമസഭകളുടെ അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ചു. ഈ പട്ടിക വാർഡ് സഭയുടെ അല്ലെങ്കിൽ ഗ്രാമസഭയുടെ അംഗീകാരത്തിന് സമർപ്പിച്ചു. അതിലും വന്ന പരാതികളും പരിഹരിച്ചുകൊണ്ട് അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഈ അന്തിമ പട്ടികയിലാണ് കേരളത്തിൽ 64,006 കുടുംബങ്ങൾ ഉൾപ്പെട്ടത്. കേരളത്തിൽ അതിദാരിദ്ര്യരായിട്ട് 64,006 കുടുംബങ്ങളാണ് ഉള്ളതെന്ന് മനസ്സിലാക്കി. സ്വന്തമായി തൊഴിലെടുത്ത് ജീവിക്കാൻ സാധിക്കാത്തവർ, ഭിന്നശേഷിക്കാർ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, വാർദ്ധക്യ പരാധീനതകളുള്ളവർ, ഒറ്റപ്പെട്ട് കഴിയുന്നവർ, ഇങ്ങനെ പലമട്ടിൽ നിരാലംബരായി തീർന്ന 64,006 കുടുംബങ്ങളിലായിട്ട് 1,03,099 വ്യക്തികളുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇവരുടെ കണക്ക് തിരിച്ചു പറയുകയാണെങ്കിൽ ഇവരിൽ 35% കുടുംബങ്ങൾ വരുമാന മാർഗങ്ങളില്ലാതെ കഷ്ടത അനുഭവിക്കുന്നവരായിരുന്നു. 24% കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അവശത അനുഭവിക്കുന്നവരായിരുന്നു. 21% പേർ ആഹാര ലഭ്യതയില്ലാത്ത ദരിദ്ര കുടുംബങ്ങളിൽ ഉൾപ്പെട്ടവരായിരുന്നു. 15% പേർക്ക് വാസയോഗ്യമായ വീടില്ലായിരുന്നു. പ്രത്യേക ദുർബല വിഭാഗങ്ങൾ 3%. മൊത്തം കുടുംബങ്ങളിൽ 5% പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരും 20% പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമായിരുന്നു. 75% മറ്റു വിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നു.
2737 കുടുംബങ്ങൾ തീരദേശവാസികളായിരുന്നു. ഈ കുടുംബങ്ങളുടെ അതിദാരിദ്ര്യാവസ്ഥയെക്കുറിച്ചും അതിനെ മറികടക്കുന്നതിനെക്കുറിച്ചുള്ള ഓരോ കുടുംബത്തിൻ്റെയും അഭിപ്രായങ്ങൾ കൂടി കേട്ടാണ് സർക്കാർ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ആവിഷ്കരിച്ചത്. ഇനി അതിജീവനം എങ്ങനെ സാധ്യമാക്കിയെന്നാണ് നമ്മൾ നോക്കുന്നത്. 3 നേരം ആഹാരം കണ്ടെത്താൻ കഴിയാത്ത 20,648 കുടുംബങ്ങൾക്കാണ് ആഹാരം ഉറപ്പാക്കിയത്. 85,721 മനുഷ്യർക്കാണ് ആവശ്യമുള്ള ചികിത്സയും മരുന്നും ഉറപ്പാക്കിയത്. പുതിയ വീടാവശ്യമുള്ള 4,677 പേരിൽ 4,005 വീടുകളുടെ നിർമ്മാണം ലൈഫ് മിഷൻ വഴി പൂർത്തിയാക്കി. ഭൂരഹിതർക്ക് ഭൂമി കണ്ടെത്താൻ റവന്യൂ വകുപ്പ് പ്രത്യേക സർക്കുലർ ഇറക്കി. അടിസ്ഥാന രേഖയില്ലാത്തവർക്ക് ration card, Aadhaar card, voter ID, ആരോഗ്യ ഇൻഷുറൻസ്, ബാങ്ക് അക്കൗണ്ട് എന്നിവയുൾപ്പെടെ 21,263 അടിയന്തര സേവനങ്ങൾ ലഭ്യമാക്കി. വിശപ്പ് മൂലം ഒരു അതിദാരിദ്ര്യ കുടുംബവും കഷ്ടത അനുഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന സംസ്ഥാനമെന്ന ലക്ഷ്യത്തിലേക്കാണ് കേരളം നടന്നു നീങ്ങിയത്. ഈ ഒരു ശ്രമത്തിന് വഴിയിൽ വീണുപോയ മനുഷ്യരെ കണ്ടെത്തി അവരെ അന്തസ്സോടെ ജീവിക്കാൻ പര്യാപ്തമാക്കാൻ വേണ്ടി നടത്തിയ ഈ ചരിത്രപരമായ ശ്രമത്തിന് കുറേ മനുഷ്യർ ചോര നീരാക്കി പണിയെടുത്തിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ ചേർന്നുകൊണ്ട് പണിയെടുത്തുകൊണ്ടാണ് ഈ മനുഷ്യരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തമാക്കിയത്. അതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അവരെയെല്ലാം ഓർത്തുകൊണ്ടാണ് ഈ പ്രഖ്യാപനം, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു എന്ന പ്രഖ്യാപനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയത്. മുഖ്യമന്ത്രിയുടെ കണ്ടമിടറിയുള്ള കഴിഞ്ഞ ദിവസത്തെ പ്രസംഗം ഞാൻ ഇതിനോടൊപ്പം ചേർക്കാം.
എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ആർദ്രതയുള്ള സമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേമ മാതൃക സാധ്യമാണെന്ന് കേരളം നെഞ്ചുവിരിച്ച് തല ഉയർത്തി ലോകത്തോട് പറയുകയാണ്. ഇത് കേവലമായ സർക്കാരിന്റെ നേട്ടമായി ഞങ്ങൾ കാണുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും ഐക്യത്തോടെ നേരിട്ട നവകേരളത്തിനായി നിലക്കൊണ്ട ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാണ് ഈ നേട്ടങ്ങൾ. തന്റെ അയൽ വീട്ടിലെ അതിദരിദ്ര കുടുംബത്തെ കണ്ടെത്തിയ കുടുംബശ്രീ പ്രവർത്തകയുടേതാണ് ഈ വിജയം. അവർക്ക് മരുന്നെത്തിച്ച സന്നദ്ധ പ്രവർത്തകന്റേതാണ്. ഈ ജനകീയ യജ്ഞത്തിൽ പങ്കാളികളായ ഓരോ ഉദ്യോഗസ്ഥന്റേതാണിത്. എല്ലാറ്റിനുമുപരി സർക്കാരിൽ വിശ്വാസമർപ്പിച്ച നിങ്ങൾ ഓരോരുത്തരുടേതുമാണ് ഈ വിജയം. നമ്മുടെ ലക്ഷ്യം ഇവിടെ അവസാനിക്കുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
ഇതോടുകൂടി നിങ്ങൾക്ക് കൂടി മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് മനുഷ്യർ ഇതിനു വേണ്ടി പണിപ്പെട്ട് പണിയെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ചോര നീരാക്കി പണിയെടുത്ത മനുഷ്യരുണ്ടെന്ന് പറഞ്ഞല്ലോ. അവരെ കൂടി മനസ്സിലാക്കുന്നതിന് ചില ഫേസ്ബുക്ക് കുറിപ്പുകളും ലിങ്കുകളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുകൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. 5 പേരുടെ കുറിപ്പുകളാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്ന്, ഗ്രാമവികസന വകുപ്പിൽ വില്ലേജ് അസിസ്റ്റൻറ്റ് ഓഫീസറായിരുന്ന ജയപ്രകാശ് ഭാസ്കറിൻ്റെ കുറിപ്പാണ്. മറ്റൊന്ന്, കുടുംബശ്രീ സ്റ്റേറ്റ് മിഷനിൽ മാനേജറായ ബിനു ആനമങ്ങാടിൻ്റെ കുറിപ്പാണ്. മറ്റൊന്ന്, സർവേ നടത്തിയത് എങ്ങനെയെന്ന് വിശദമാക്കുന്ന ആശാവർക്കറായ സുഗിന ബിജുവിൻ്റെ കുറിപ്പാണ്. മറ്റൊന്ന്, എങ്ങനെയാണ് പലപ്പോഴും നിലനിൽക്കുന്ന ഉത്തരവുകൾ തന്നെ മാറ്റി കാര്യങ്ങൾ ചെയ്തെടുത്തതെന്നോർക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി അനുപമ TV IASൻ്റെ കുറിപ്പാണ്. മറ്റൊന്ന്, ഇക്കാലയളവിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറിയും പിന്നീട് ഷെഫ് സെക്രട്ടറിയുമായിരുന്ന ശാരദ മുരളീധരൻ്റെ കുറിപ്പാണ്. പിന്നെ ഒരു ലിങ്ക്, ഈ പദ്ധതി നടത്താൻ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കൊപ്പം പ്രവർത്തിക്കാൻ സന്നദ്ധ പ്രവർത്തകരെ ക്ഷണിച്ചുകൊണ്ട് അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്ന അന്നത്തെ മന്ത്രി MV Govindan മാസ്റ്ററുടെ, ആ സമയത്ത് 2021 കാലത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയായിരുന്ന MV Govindan മാസ്റ്ററുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഇത്രയുമാണ് ഇതിൻ്റെയോടൊപ്പം ലിങ്ക് കൊടുക്കുന്നത്. ഏതായാലും അവരുടെ കുറിപ്പുകൾ കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അത് വായിച്ചാൽ നിങ്ങൾക്ക് അവരുടെ വലിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കാണാം. മറ്റൊരു കാര്യം, നമുക്ക് തന്നെ അറിയുന്ന ചില മനുഷ്യർ അവരുടെ അതിദാരിദ്ര്യത്തിൽ നിന്ന് അവർ മോചനം ആയതിൻ്റെ സന്തോഷം നമ്മൾ കണ്ടതാണ്. അവരുടെ വീഡിയോകളും ഫോട്ടോകളൊന്നും പങ്കുവെക്കുന്നില്ല. അവരുടെ അനുഭവങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ സത്യത്തിൽ അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകളില്ല. ഏതായാലും ആ മനുഷ്യർ അവരുടെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചനം ലഭിച്ചിരിക്കുന്നു എന്ന സന്തോഷമുണ്ട്. ഈ ആളുകളെ 1,03,099 മനുഷ്യരെ അതിദാരിദ്ര്യരായി കണക്കാക്കി അവരെ മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നതിനിടയിൽ ചില ആളുകൾ, വളരെ ചുരുക്കം ചില ആളുകൾ, പ്രായം ചെന്ന ആളുകളൊക്കെ മരണപ്പെട്ടിരുന്നു. അവർ ഒരു പ്രതീക്ഷയിലാണ് മരിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നാളുകളിൽ നല്ല ദിവസം വരുമെന്ന് അവർക്ക് അവസാന സമയങ്ങളിലെങ്കിലും പ്രതീക്ഷിക്കാൻ വകയുണ്ടായല്ലോ എന്നതിൽ സന്തോഷമുണ്ട്. ഏതായാലും വഴിയിൽ വീണുപോയ മനുഷ്യരെ അവരെ കണ്ടെത്തി അവരെ അന്തസ്സോടെ ജീവിക്കാൻ പ്രാപ്തമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമമായിരുന്നു ഇവിടെ നടത്തിയത്. ഈ വലിയ ശ്രമത്തിലും പെട്ടുപോകാത്ത ഏതെങ്കിലും ഒരു അതിദാരിദ്ര്യം നേരിടുന്ന മനുഷ്യർ കേരളത്തിലെവിടെയെങ്കിലുമുണ്ടെങ്കിൽ അതിൻ്റെ പ്രതി ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ജനങ്ങളുടെ വിവരങ്ങൾ നൽകാതെ മറച്ചു വെച്ചവരാണ് എന്ന് വേണം എനിക്ക് മനസ്സിലാക്കാൻ. സർക്കാരിൻ്റെ ഈ പദ്ധതി ഒരു തുടർച്ചയുള്ള പദ്ധതിയാണ്. അത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം നിൽക്കുക. ഇപ്പോൾ അതിദാരിദ്ര്യമാണ് ഇല്ലാതായിരിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ദാരിദ്ര്യം തന്നെ ഇല്ലാതാക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഓക്കെ.